Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഋതു ഒന്നിങ്ങനെ ആകെ എന്തൊക്കെ ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് ഇന്ദ്രജിത്ത് അങ്ങോട്ടേക്ക് ചെന്നു. അങ്ങനെ ഋതുവിനോട് ചെന്ന്, അതെ ആ പല്ലവി അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടാണോ നിനക്ക് പരിഭവം എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പിണങ്ങും അല്ലെങ്കിൽ പരിഭവിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു എന്നാ പറയുന്നത്, ഒരു ചെറിയ കൊച്ചൊന്നും അല്ല ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഋതു പറയുക. ദേ നീ നോക്ക് Ritu, you are so beautiful and brilliant എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ജിത്തെ മതി നിർത്തിക്കോളാൻ പറഞ്ഞു. സോപ്പിടല്ലേ ജിത്തെ? അയ്യോ സോപ്പൊന്നുമല്ല, ഞാൻ കാര്യമാണ് പറഞ്ഞേ. പക്ഷെ താൻ ഇപ്പം ഈ മുഖം കയറ്റി പിടിച്ചിരിക്കുന്നത് എന്തിനാണെന്ന് ജിത്തി ചോദിച്ചു. പല്ലവി എന്ത് പറഞ്ഞാലും തനിക്കറിയില്ലേ ഞാൻ ആരാണെന്ന്, നമ്മൾ എന്താണെന്ന് നമുക്കറിയില്ലേ എന്ന് ചോദിക്കുമ്പം അറിയാം, നന്നായിട്ട് എനിക്കറിയാമെന്ന് ഋതു പറയാ. പക്ഷേ പല്ലവി പറഞ്ഞത് സത്യമല്ലേ എന്ന് ചോദിക്കുമ്പം ഏ സത്യമോ? ആര് പറഞ്ഞാലും സത്യം എന്തായാലും അസത്യമാകുന്നില്ലല്ലോ എന്നും പല്ലവിയെ പറ്റി ഇങ്ങനെ പറയുക നമ്മുടെ ഋതു. പല്ലവി ചോദിച്ചപ്പോൾ എൻ്റെ തൊലി ഉരിഞ്ഞു പോയെന്നും ഋതു പറയുക കേട്ടോ. അപ്പം എൻ്റെ ഋതു അത് അവളെ നിന്നെ ഒന്ന് ഇരുത്താൻ വേണ്ടി ചോദിച്ചതല്ലേ, അങ്ങനെയാണോ അങ്ങനെയാണോ അതിനെ കാണേണ്ടത്? എനിക്ക് പക്ഷേ തോന്നിയത് മറ്റൊന്നാണെന്ന് ഋതു അന്നേരം ഇന്ദ്രനോട് പറയണു. അതെന്താ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഋതു ആണെങ്കിൽ ശരിക്കും അവനെ ചോദ്യം ചെയ്യാൻ അവിടെ ഇട്ട്, ദേ ഒരു ഭാര്യയെ വേണ്ട പോലെ പരിഗണിക്കാനോ സ്നേഹിക്കാനോ ജിത്തിന് കഴിവില്ല എന്നാണ് പല്ലവി പറഞ്ഞത്, അത് ശരിയല്ലേ എന്ന് ചോദിച്ചു. പിന്നെ പിന്നെ ആ ഉറപ്പോടെയാണ് അവൾ ആ ചോദ്യം എറിഞ്ഞിട്ടത് എന്ന് പറയുമ്പോൾ എൻ്റെ ഋതു, ടെക്സ്റ്റൈൽസ് ഓണറായ നിനക്ക് സാരി എടുത്ത് തന്നില്ല, അതാണോ ഇത്ര വലിയ കുറ്റം എന്ന് ചോദിച്ചപ്പോൾ എത്ര വലിയ തുണിക്കട നടത്തുന്ന ഒരാൾക്കും സ്നേഹം വേണ്ട എന്ന് വെക്കാനൊന്നും കഴിയില്ല ജിത്തേ എന്ന് ഋതു പറയാ. ഭർത്താവ് ഒരു സാരി ഒരു തൂവാലിയോ പോലും സമ്മാനമായി നൽകുമ്പോൾ അതിൽ നിറഞ്ഞിരിക്കുന്നത് സ്നേഹമാണെന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ഒരു സുഗന്ധമൊന്നും കിട്ടില്ല മറ്റൊരു സമ്മാനത്തിനൊന്നും ഋതു ഇങ്ങനെ ഇവനോട് പറയുക. ഛേ, ഞാൻ എന്തൊരു മണ്ടനാ, ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചില്ല, താൻ പറയാതെ തന്നെ ഞാൻ അതൊക്കെ മനസ്സിലാക്കി എടുക്കേണ്ടതായിരുന്നു. ഛേ മിസ്റ്റേക്ക് മിസ്റ്റേക്ക് എന്നും പറഞ്ഞ് ഇവൻ ഇങ്ങനെ നിന്ന് ഉരുളുക ഋതുവിൻ്റെ മുന്നിൽ. നോക്കിക്കോ ഋതു, നീ നോക്കിക്കോ, നാളെ തന്നെ ഞാൻ ഋതുവിന് ഒരു സാരി വാങ്ങിച്ച് തന്നിരിക്കുമെന്നും പറഞ്ഞ് ഇവനിങ്ങനെ ഋതുവിനെ സോപ്പിടുക. പിന്നെ അങ്ങനെ ആരെങ്കിലും ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് എനിക്കാരും ഒന്നും വാങ്ങിച്ച് തരണ്ടാന്ന് ഋതു പറഞ്ഞു. എൻ്റെ പൊന്നു ഋതു, ബോധിപ്പിക്കാനോ? ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. അതിനാണെങ്കിലോ ഒരു പത്തോ പതിനായിരം രൂപയുടെ സാരി പോരെ, ഇതെൻ്റെ ആത്മാർത്ഥ സ്നേഹത്തിന്റെ സമ്മാനമാണ് ഞാൻ വാങ്ങിച്ച് തരാൻ പോകുന്നതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഋതുവിന് ചെറിയൊരു പുഞ്ചിരി വന്നു. താൻ എന്തൊക്കെ പറഞ്ഞാലും നാളെ തന്നെ ഞാനത് വാങ്ങിച്ച് തന്നിരിക്കുമെന്നും പറഞ്ഞ് ഇങ്ങനെ ആളാവുക കേട്ടോ. അപ്പം ഋതു ഒന്ന് ചിരിച്ചു. ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അവിടെ നിന്ന് അങ്ങ് പോയി. ഇത് കഴിഞ്ഞ് പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേക്കും സാരി വാങ്ങിച്ചുകൊണ്ട് വന്നു. ഋതു ഋതു എന്നും പറഞ്ഞ് അവിടെ കിടന്ന് വിളിക്കുക ഹോളിൽ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അങ്ങ് വന്നു. ഋതു ഋതു എന്നും പറഞ്ഞ് വിളിയോ വിളി. അപ്പോൾ സേതു, അതുപോലെ തന്നെ അമ്മ, അച്ചു, പല്ലവി, ഹരി എല്ലാവരും വന്നു. ഋതു ഋതു എന്നും പറഞ്ഞ് ഇവൻ കിടന്ന് വിളിയോ വിളിയാട്ടോ. ഇവർക്കാർക്കൊന്നും മനസ്സിലാകുന്നില്ല. വീണ്ടും വീണ്ടും ഋതു നീങ്ങ വന്നേ നീങ്ങ വന്നേന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പോൾ ഭാര്യമാർക്ക് ആപ്പിൾ മേടിച്ചു കൊടുക്കണം, ഓറഞ്ച് മേടിച്ചു കൊടുക്കണം എന്നൊക്കെ ചിലരൊക്കെ വലിയ ക്ലാസ് ഒക്കെ എടുത്തെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജിത്ത് ഇങ്ങനെ പറയാം. അപ്പോഴേക്കും നമ്മുടെ ഋതു ഇറങ്ങി വന്നതൊക്കെ കേട്ട് ചിരിച്ചോണ്ടിങ്ങനെ നിൽക്കാം. ഇനിയിപ്പം ഞാനായിട്ട് ഒന്നും വാങ്ങിച്ചു കൊടുത്തില്ല എന്ന് വേണ്ട, ഇനി ആ ഒരു കുറവ് കൊണ്ട് എൻ്റെ ഭാര്യ മറ്റുള്ളവരുടെ മുന്നിൽ ചെറുതാവണ്ട എന്നും പറഞ്ഞു.
അപ്പം എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ പല്ലവീനെയാണ് ബാധിക്കുന്നതെന്ന് പല്ലവിക്ക് മനസ്സിലായി. ഇവൻ എറിയുന്നതും പല്ലവിക്കിട്ടാണെന്നും പല്ലവിക്ക് മനസ്സിലായി. ദേ ഇതിൻ്റെ ഉള്ളിൽ ഒരു വിലപിടിപ്പുള്ള സാരിയാണ് എന്ന് ഇന്ദ്രൻ എല്ലാവരുടെയും കേൾക്കാൻ പറഞ്ഞു. അപ്പൊ ഋതു ഇങ്ങനെ അന്തം വിട്ട് നോക്കും. അപ്പൊ പല്ലവിയൊക്കെ ഇങ്ങനെ നോക്കുവാട്ടെ, ഇവൻ ഈ പറയുന്നതിൻ്റെ ആ ഒരു ഇത് മനസ്സിലാകാതെ. അങ്ങനെ ഇവൻ പറഞ്ഞത് കേട്ട് നമ്മുടെ ഋതു ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുന്നു. എന്നിട്ട് ഈ കവർ എടുത്തിട്ട് ദാ ഇത് നോക്ക് ഋതു, ഇത് നിനക്ക് ഇഷ്ടമായോ എന്ന് നോക്ക്, നീ എല്ലാവരുടെ മുന്നിൽ വെച്ച് തുറന്ന് നോക്ക് എന്ന് ഈ ജിത്ത് പറയുന്നു. ഋതു അത് തുറന്നു. അതെടുത്ത് നോക്കിയപ്പോൾ ഋതുവിന് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഈ സാരി ഒന്നര ലക്ഷം രൂപയുടെ സാരിയാണെന്നും നക്കാപ്പിച്ച പൈസയുടെ ഒന്നും അല്ലെന്നും പറഞ്ഞ് ഇവൻ നേരെ പല്ലവിയെ നോക്കുക. പല്ലവിക്ക് കാര്യം മനസ്സിലായി. ഋതു ആണെങ്കിൽ സാരി ഇങ്ങനെ എടുത്ത് ദേഹത്തേക്കൊക്കെ വെച്ച് നോക്കുന്നു. ഋതുവിന് അത് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടമാവുകയും ചെയ്തു. അപ്പൊ ഈ സാരി ഇങ്ങനെ മൊത്തത്തിൽ നമ്മുടെ ഹരി ഒന്ന് നോക്കി. ഹരിക്ക് കാര്യവും മനസ്സിലായി. ഹരി എന്നിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ ഈ സാരിയും കൊണ്ട് ഇങ്ങനെ എല്ലാവരുടെ മുന്നിൽ ഇങ്ങനെ വെച്ചുകൊണ്ട് നടക്കും. അപ്പൊ എങ്ങനെയുണ്ട്? അപ്പൊ കൊള്ളാം ചിത്തെ, നന്നായിട്ടുണ്ടെന്ന് ഋതു ജിത്തിനോട് പറഞ്ഞു. എത്ര ഇതിന്റെ പ്രൈസ് എന്ന് അറിയണ്ടേ എന്ന് ചോദിച്ചപ്പോഴാണ് ഈ ഒന്നര ലക്ഷം രൂപ എന്ന് പറഞ്ഞു. അപ്പൊ കൊള്ളാം ചിത്തെ, സൂപ്പർ ആയിട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പൊ എല്ലാവരും ഈ പൈസ കേട്ട് അന്തം വിട്ട് കുന്തം വിഴുങ്ങി ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് നൽകുന്നത് ഒരുപാട് ഒരുപാട് പ്രിയപ്പെട്ടതും അല്ലെങ്കിൽ വിലപിടിപ്പുള്ളതും വിലമതിക്കാനാവാത്തതും ഒക്കെ ആവണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. ഇവിടെ ചിലര് ഭാര്യ സ്നേഹം കാണിക്കാൻ വേണ്ടിയിട്ടേ പത്ത് ആയിരം രൂപയോട് സാരി എടുത്ത് കൊടുത്തിട്ട് എന്തൊക്കെ തള്ള തള്ളുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുക ജിത്ത്. അപ്പൊ പല്ലവി ഒരു നെടുവേർപ്പിട്ട് ഇങ്ങനെ നിൽക്കുന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. അവിടെയും പല്ലവിക്കിട്ടും സേതുവിനോട്ടും കുത്തിയതാ. അപ്പൊ മോനെ സേതു എടുത്ത് പല്ലവിക്ക് കൊടുത്തത് അത്ര കുറഞ്ഞതൊന്നും അല്ല കേട്ടോ എന്ന് പൂർണിമ പറഞ്ഞു. പതിനയ്യായിരം രൂപയുടെ സാരിയാണെന്ന് പറയുമ്പോൾ ശരി ആയിക്കോട്ടെ, പക്ഷെ അമ്മേ പതിനായിരം എവിടെ കിടക്കുന്നു, ഒന്നര ലക്ഷം എവിടെ കിടക്കുന്നു? ഉം ഇവിടെ ആരെക്കാളും ഭാര്യയെ സ്നേഹിക്കുന്നതേ ഈ ജിത്താണെന്ന് ഇപ്പൊ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായില്ലേ? എനിക്ക് അത്രേ വേണ്ടുള്ളൂ, എനിക്ക് അത്രയും മതി എന്നൊക്കെ പറഞ്ഞ് ഇവൻ നിന്ന് ഇങ്ങനെ പ്രസംഗിക്കുമ്പോൾ നമ്മുടെ സേതു നിന്ന് ചിരിക്കുക ഒരു സൈഡ് പറ്റി. ഋതുവാണെങ്കിൽ ഈ സാരി ഇങ്ങനെ പൊതിഞ്ഞ് പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും നമ്മുടെ ഹരി ചെന്നിട്ട് ചേച്ചി എന്താ ഹരി എന്ന് പല്ലവി ചോദിച്ചു. ആ സാരിക്ക് അത്രയും വിലയൊന്നും ഇല്ലേ ചേച്ചി, ഉറപ്പാണെന്ന് ഹരി പറഞ്ഞു കേട്ടോ. എന്തെങ്കിലും ആവട്ടെ, അവൻ്റെ ചീപ്പ് ഷോ നടക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയൊന്നും അല്ല ചേച്ചി, ഇതൊന്ന് പൊളിച്ചടുക്കണമെന്ന് പറഞ്ഞു. ഇവൻ ശ്രമിക്കുന്നതേ സേതുവേട്ടൻ ചേച്ചിക്ക് തന്ന സമ്മാനത്തിന്റെ വില കുറച്ച് കാണിക്കാൻ വേണ്ടിയിട്ടാ, പിന്നെ ഋതുവിനെ പറ്റിക്കാനും വേണ്ടിയിട്ടാ, ചേച്ചി അത് പൊളിച്ചടുക്കണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഹരി മൂപ്പിച്ച് വിടുക നമ്മുടെ പല്ലവിയെ. അപ്പോൾ അപ്പൊ ഋതു പിന്നെ നോക്ക്, ഈ സാരി കൊണ്ടൊന്ന് സൂക്ഷിച്ചു വെക്കണം കേട്ടോ. ഏ വെറുതെ അലമാരിയിലൊന്നും കെട്ടി വെച്ചേക്കല്ലേ, ലോക്കറിൽ തന്നെ വെച്ചേക്കണേ. ആരെങ്കിലും അടിച്ചോണ്ട് പോയാൽ എന്ത് ചെയ്യും, ലക്ഷങ്ങളുടെ മുതലാ ഉം കേട്ടോ എന്നും പറഞ്ഞിങ്ങനെ അവിടുന്ന് ഈ ഋതുവിനെ ഇന്ദ്രൻ പറഞ്ഞു വിടുന്ന സമയത്ത് ഋതു എന്നും പറഞ്ഞ് പല്ലവി വിളിച്ചു. പല്ലവി എന്നിട്ട് നേരെ ഋതുവിൻ്റെ അടുത്തേക്ക് ചെന്നു കേട്ടോ. എന്നിട്ട് ആ സാരി, മോളെ ആ സാരി ഒന്ന് കാണിച്ചേ നോക്കട്ടെ എന്ന് പറഞ്ഞു. അതങ്ങ് കൊടുക്കുക. എന്തിനാ നിങ്ങൾ സാരി നോക്കുന്നത് എന്ന് ഇന്ദ്രൻ ചോദിച്ചു. ഹരി പറയുക ഈ സാരിക്ക് ഒന്നര ലക്ഷം പോയിട്ട് ഇരുപതിനായിരം രൂപ പോലും വിലയില്ലാന്ന്. അപ്പോഴത്തേക്കും ഇന്ദ്രജിത്ത് ഇങ്ങനെ വല്ലാണ്ടായി. അപ്പോഴേക്കും ഋതുവിന്റെ മുഖഭാവമൊക്കെ അങ്ങ് മാറി. അപ്പൊ ഞാൻ പറഞ്ഞത് തന്നെയാ, ഞാനും കുറച്ച് കാലമായി തുണിക്കച്ചവടം നടത്താൻ തുടങ്ങിയിട്ടെന്ന് നമ്മുടെ ഹരി പറയുമ്പം മുക്കാൽ ചക്രത്തിന് നൈറ്റ് കച്ചവടം നടത്തുന്ന നിനക്ക് എന്താടാ അറിയാവുന്നേ എന്ന് ജിത്ത് ചോദിക്കുമ്പം ഒന്നുമില്ലെങ്കിലും ആടിനെയും കുതിരയെയും കണ്ട് എനിക്ക് തിരിച്ചറിയാം, ഉം ഒന്നര ലക്ഷം രൂപയെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഹരി ഇങ്ങനെ പറഞ്ഞിട്ട് ഇവനെ നോക്കി ഒന്ന് ചിരിച്ചു. അപ്പൊ എന്തിനാ വെറുതെ തർക്കിക്കുന്നേ? ഉം ഇന്ദ്രൻ ഒരു സാരി വാങ്ങി അത് ഋതുവിന് കൊടുത്തു, അത്രയല്ലേ ഉള്ളൂ എന്ന് പൂർണിമ ചോദിച്ചു. അപ്പൊ അല്ലമ്മേ, അത്രയൊന്നും അല്ല, ഇത് വെറും ഷോ ഓഫ് ആണെന്നും സേതുവേട്ടൻ എനിക്ക് തന്ന ഗിഫ്റ്റിനെ വില കുറച്ച് കാണിക്കണം, അതിന് അതുവഴി ഞങ്ങൾ തമ്മിലുള്ള ബോണ്ടിങ്ങിനെ താഴ്ത്തി കെട്ടണം, അതിന് വേണ്ടിയിട്ടാണെന്ന് പല്ലവി അങ്ങ് ഒച്ചത്തിലങ്ങ് പറഞ്ഞു. ഇവന്റെ മനസ്സിലിരിപ്പ് അങ്ങ് വിളിച്ചു പറഞ്ഞു. അപ്പൊ അതെന്തിനാ അങ്ങനെ ഒരു വ്യാഖ്യാനം? ജിത്ത് എനിക്ക് കുറച്ച് വില കൂടുതൽ ഉള്ള സാരി വാങ്ങിച്ചു തന്നതിന് ആർക്കവിടെ ഇത്ര പ്രശ്നം എന്ന് ഋതു ചോദിക്കുക. അപ്പൊ ഒരു പ്രശ്നവും ഇല്ല, പക്ഷേ തീരെ വിലയില്ലാത്തതിനെ കള്ളത്തരം പറഞ്ഞ് വിലപിടിപ്പുള്ളതാക്കി കാണിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പല്ലവി പറയുക. ആരും വിഡ്ഢികളൊന്നും അല്ല എന്നും പറഞ്ഞു. എങ്കിൽ അതൊന്ന് തെളിയിച്ചു കൊടുക്കണമല്ലോ എന്ന് ഋതു. അപ്പൊ ആ അപ്പൊ ജിത്ത് ഇത് എവിടുന്നാ വാങ്ങിച്ചതെന്ന് ചോദിച്ചു. പ്രൈസ് ടാഗ് ഉണ്ടോ? അപ്പൊ പിന്നെ അതുണ്ടാകും, നോക്കിക്കേ എന്നും പറഞ്ഞു ജിത്ത് പറഞ്ഞു. നമ്മുടെ ഋതു ഇതിന്റെ പ്രൈസ് ടാഗ് നോക്കുക. അങ്ങനെ പ്രൈസ് ടാഗ് മൊത്തത്തിൽ തപ്പി. അപ്പോൾ അങ്ങനെ പ്രൈസ് ടാഗ് നോക്കിയപ്പോൾ ദേ പ്രൈസ് ടാഗ് ഇതിനകത്തുണ്ടല്ലോ, ഒന്നര ലക്ഷം രൂപ എന്ന് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ. ദേ പ്രോഡക്റ്റ് ഡീറ്റെയിൽസിന്റെ ക്യു ആർ കോഡും ഉണ്ടല്ലോ. ഇപ്പൊ വിശ്വാസം ആയോ എന്ന് ഋതു ചോദിക്കുക. അപ്പൊ ഈ ജിത്ത് അവിടെ നിന്ന് ഇങ്ങനെ ചിരിക്കുക കേട്ടോ. അപ്പൊ എനിക്ക് വിശ്വാസം ആയില്ല എന്ന് ഹരി വീണ്ടും പറഞ്ഞു. ആ ക്യു ആർ കോഡ് ഇങ്ങ് കാണിക്കുക, സ്കാൻ ചെയ്ത് നോക്കട്ടെ എന്ന് നമ്മുടെ ഹരി പറയുമ്പം അതെന്തിനാണെന്ന് ചോദിച്ചു. അപ്പൊ അതൊക്കെ പറയാം എന്ന് പറഞ്ഞു ഹരി. അങ്ങനെ ഹരി ആ സാരിയുടെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നോക്കുക. അങ്ങനെ സ്കാൻ ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അതിന്റെ ഒറിജിനൽ വില ഹരി മനസ്സിലാക്കി. ദാ നോക്ക്, പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾ നോക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ഹരി അതെല്ലാവരെയും കാണിച്ചു കൊടുത്തു. എല്ലാവരെയും കാണിച്ചു കൊടുത്തപ്പോൾ ജിത്ത് നിന്ന് ഉരുകുവാട്ടോ, നാറിപ്പോയി മൊത്തത്തിൽ. ഇത് ഒറിജിനൽ പട്ടല്ല എന്നും സിന്തറ്റിക് സിൽക്കാണെന്നും അതായത് ഒറിജിനലിന്റെ കോപ്പിയാണെന്ന കാര്യങ്ങളും നമ്മുടെ ജിത്തിന്റെ മുന്നിൽ വെച്ച് ഹരി പറയാം. അപ്പൊ ഋതു അന്തം വിട്ടിങ്ങനെ നോക്കുവാട്ടോ, അതൊരാളായതാ. ഋതു ഋതു നാറിപ്പോയി എല്ലാവരുടെയും മുന്നിൽ, നാറ്റിച്ച് കളഞ്ഞു നമ്മുടെ ഹരി. ഒറിജിനല് മാർക്കറ്റിൽ ഒന്നര ലക്ഷം രൂപ വരുമ്പം ഇത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മാർക്കറ്റിലും അതുപോലെ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഓൺലൈനിലും കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഋതു ഇങ്ങനെ നിൽക്കുക കേട്ടോ. അവിടെയും ചീറ്റിപ്പോയി, ചമ്മിപ്പോയി, അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക ജിത്ത്. അവൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതൊക്കെ തന്നെയാണല്ലോ അവസ്ഥ. അപ്പം ഞാൻ ഊഹിച്ചതുപോലെ തന്നെ എൻ്റെ ഋതു ഒരാൾ വാങ്ങിച്ചു തരുന്ന സമ്മാനത്തിന്റെ വില നോക്കരുതെന്ന് പറയും. പക്ഷേ ആ സമ്മാനം തരുന്നതിന്റെ പിന്നിലെ ആറ്റിറ്റ്യൂഡ് അത് നോക്കിയേ പറ്റുള്ളൂ കേട്ടോ എന്ന് പൂർണ്ണ പല്ലവി പറഞ്ഞു കൊടുക്കുക ഋതുവിനോട്. ഇവന്റെ ഇന്റൻഷൻ ഞങ്ങളെ മാത്രമല്ല നിന്നെയും വിഡ്ഢിയാക്കുക എന്നുള്ളത് തന്നെയായിരുന്നു എന്ന് പല്ലവി അന്നേരം പറഞ്ഞു. ഋതു അന്നേരം ഇവനെ ഒരു നോട്ടം അങ്ങ് നോക്കി. ഇവൻ അവിടെ നിന്നങ്ങ് ഉരുകുവാട്ടോ ഈ ജിത്ത്. അങ്ങനെ എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. ഇവനാണെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ ഉരുകി തെളിഞ്ഞിങ്ങനെ നിൽക്കുക.
ഋതു ആണെങ്കിൽ ഇന്ദ്രനെ നോക്കുന്ന നോട്ടെന്ന് പറഞ്ഞാൽ അവൻ ഇപ്പൊ ആ ഭൂമി പിളർന്ന് പാതാളത്തിലേക്ക് പോയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന രീതിയിലാണ്. അപ്പം ഋതു എന്ന് പറഞ്ഞ് വിളിക്കാൻ പോലും പറ്റുന്നില്ല. ആ സമയത്ത് ഋതു അവിടുന്ന് തുള്ളിച്ചാടി അങ്ങ് കയറിപ്പോയി. ഋതു അങ്ങ് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ പല്ലവി നേരെ ജിത്തിന്റെ മുഖത്തൊക്കെ ഒരു ചിരിയും ചിരിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ഛേ എന്നും പറഞ്ഞ് ഇവനെ ആ സാരിയും തോളയിൽ ചുറ്റി അവിടെ അങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഋതു അവിടെ ഇരുന്ന് ചിന്തിക്കുക നമ്മുടെ പല്ലവി പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നും. അതിനുശേഷം പല്ലവി ഋതുവിൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പൊ ഋതു എന്ന് പറഞ്ഞ് നിന്ന് വിളിച്ചപ്പോൾ ആഘോഷിക്കാൻ ആനന്ദിക്കാനും വന്നതായിരിക്കും അല്ലേ എന്ന് ചോദിച്ചു പല്ലവിയെ കണ്ടപ്പം. നീ എന്താ ഋതു നീ ഇങ്ങനെയൊക്കെ പറയുന്നേ എന്ന് പല്ലവി പറയുമ്പോൾ പല്ലവി അഭിനയിക്കരുത് എൻ്റെ മുന്നിൽ എന്ന് പറഞ്ഞു. ജിത്തിന്റെ കയ്യിൽ നിന്നൊരു വീഴ്ച പറ്റിയാൽ അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആൾ നീയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് ഋതു പറയുക. ജിത്തിനോട് തീർത്താ തീരാത്ത വൈരാഗ്യം ഉള്ളിൽ കൊണ്ട് നടക്കുന്നവളല്ലേ നീ എന്ന് ചോദിക്കുമ്പം അതെ, അതെന്തുകൊണ്ടാണെന്ന് പല ആവർത്തി നിന്നോട് പറഞ്ഞിട്ടും നീ സൗകര്യപൂർണ്ണം അത് മറന്നു കളഞ്ഞില്ലേ എന്ന് പല്ലവി ചോദിച്ചു. നിന്റെ മുൻപിൽ അവനൊരു മാസ്ക് എടുത്ത് അങ്ങ് അണിഞ്ഞു. ഉം ഉള്ളിൽ ഉറങ്ങുന്ന സൈക്കോയെ അവൻ മറച്ചു വെച്ചിരിക്കുകയാണെന്നും അതുകൊണ്ട് നിനക്കവൻ നല്ലവനായി എന്നും പല്ലവി ഋതുവിനോടുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറയുക. പക്ഷെ എൻ്റെ ജീവിതം പുറം കാലുകൊണ്ട് അടിച്ച് ചിതറിക്കാൻ നോക്കിയവനാണ് അവനെന്നും ആ ദേഷ്യവും വൈരാഗ്യവും എൻ്റെ ഉള്ളിലുണ്ടെന്ന് പല്ലവി തുറന്നു തന്നെ ഋതുവിനോട് പറഞ്ഞു. പക്ഷെ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇന്ദ്രൻ തന്നെ കള്ളത്തരം കാണിച്ചിട്ടാണ് ആ സാരിയുടെ കേസിൽ പിടിക്കപ്പെട്ടത്, ഉം അല്ലേ? ഞാൻ ഓരോ നിമിത്തമായെന്ന് മാത്രമല്ലേ എന്ന് പല്ലവി ഋതുവിനോട് ചോദിക്കുമ്പോൾ ഋതു ഇങ്ങനെ അത് കേട്ടിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഞാൻ ഒരിക്കലും അത് പറയാൻ ആഗ്രഹിച്ച ഒന്നല്ല. സ്നേഹത്തോടെ ഭർത്താക്കന്മാർ വാങ്ങിച്ചു തരുന്ന എന്തിനും കോടികളുടെ വാല്യൂ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാനെന്ന് പല്ലവി ഋതുവിനോട് പറഞ്ഞു. പക്ഷേ ഇവിടെ ലക്ഷങ്ങളുടെ വിലയുണ്ടെന്നും പറഞ്ഞ് ആയിരങ്ങളുടെ മാത്രം വിലയുള്ള സാധനം നിന്നെ ഏൽപ്പിക്കുന്നത് കബളിപ്പിക്കലല്ലേ എന്നും പല്ലവി ഋതുവിനോട് ചോദിക്കുക. കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവാണ്. എത്ര പറഞ്ഞിട്ടും വെളിവില്ലാത്ത ഋതു അത് മനസ്സിലാക്കില്ല, അത് വേറൊരു സത്യം. അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ ഋതു ഒന്ന് ആലോചന തുടങ്ങി. ഒരാൾ നമ്മളെ കബളിപ്പിക്കുന്നത് സ്നേഹം ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഋതു. അങ്ങനെ സ്നേഹമുള്ള ഒരു ഒരുത്തൻ ഒരിക്കലും സ്വന്തം ഭാര്യയെ കബളിപ്പിക്കാൻ പറ്റില്ല. നിന്റെ മുന്നിൽ ഇങ്ങനെ അവൻ അഭിനയിച്ച് തകർക്കുക, എന്നോടും സേതുവേട്ടനോടും പകരം വീട്ടാൻ അവൻ ഈ കാണിച്ചു കൂട്ടുന്നത് മുഴുവനും എന്ന കാര്യം പല്ലവി ഋതുവിനോട് പറഞ്ഞു കൊടുക്കുവാണ്. നീ അമ്മയാവാൻ പോവുക, നിന്നെ മാത്രം ആശ്രയിച്ച് വിശ്വസിച്ച് ഒരു കുഞ്ഞു ജീവൻ നിന്റെ ഉള്ളിൽ പിറവി കാത്ത് കിടക്കുകയാണെന്ന് പല്ലവി പറഞ്ഞു. നിന്റെ ജീവിത പ്രശ്നങ്ങൾ ആ കുഞ്ഞിനെ ബാധിക്കാത്ത വിധം ബുദ്ധിപരമായി കൈകാര്യം ചെയ്ത് ദേ നീ നീ അവൻ്റെ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടണം ഋതു എന്ന് പല്ലവി പറഞ്ഞു കൊടുത്തു. ദേ വേറെ ഒന്നും എനിക്ക് നിന്നോട് പറയാനില്ല എന്നും പറഞ്ഞ് പല്ലവി അവിടുന്ന് പോയി. ഋതു ആലോചന തുടങ്ങി. ആലോചനയോട് ആലോചന, എത്ര ആലോചിച്ചിട്ടും ആലോചന തീരുന്നില്ല ഋതുവിന്. അത് തകർന്ന് തരിപ്പണമായി ഇങ്ങനെ അവിടെ ഇങ്ങനെ കിടക്കുക. അതിനുശേഷം മുറിയിൽ നിൽക്കുന്ന ഇന്ദ്രൻ്റെ അടുത്തേക്ക് ഋതു ചെന്നു. മോളെ ഋതു ഋതു എന്ന് പറഞ്ഞു ഇവൻ പിന്നാലെ ചെല്ലുക കേട്ടോ. Ritu I am sorry Ritu. അപ്പൊ സോറിയോ, എന്തിനാ സോറി പറയുന്നതെന്ന് ചോദിച്ചു. അത് പിന്നെ ഋതു എനിക്ക് അബദ്ധം പറ്റിപ്പോയതാ.
അത് പിന്നെ അബദ്ധം പറ്റിയത് നിങ്ങൾക്കല്ലല്ലോ, എനിക്കല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഋതു ഇങ്ങനെ അവിടെ വന്നിരിക്കും കേട്ടോ. ആ സമയത്ത് അത് പിന്നെ ഋതു മോളെ ഞാൻ പറയുന്ന നീ ഒന്ന് കേൾക്കാൻ പറഞ്ഞു. അപ്പോൾ നോക്ക്, ഇനിയും ഞാൻ എന്ത് കേൾക്കാനാണെന്ന് ഋതു ചോദിച്ചു. നിങ്ങൾ എന്തിനാ ജിത്തെ ഈ വേഷമൊക്കെ ഇങ്ങനെ കെട്ടുന്നത്, അതിൻ്റെ ആവശ്യം എന്താ? ഞാൻ പറഞ്ഞോ എനിക്ക് ലക്ഷങ്ങളുടെ സാരി വേണമെന്ന്? ഞാൻ പറഞ്ഞായിരുന്നോ? ഒരു ലക്ഷം രൂപയുടെ സാരി വാങ്ങിച്ച് തരാമെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ വേണ്ടാന്നല്ലേ പറഞ്ഞെന്ന് ചോദിച്ചു. ഒരു കാര്യം ഇതിൻ്റെ ഇടയിൽ ജിത്തു മറന്നു, ഈ കുടുംബത്തിൽ എല്ലാവരും ടെക്സ്റ്റൈൽസ് ബിസിനസ് നടത്തി ആഹാരം കഴിക്കുന്നവരാണെന്ന്. അവർക്കിതൊക്കെ കണ്ടാൽ മനസ്സിലാകുന്നു. ടെക്സ്റ്റൈൽസിൽ ഇപ്പം ഇത്ര എന്താണുള്ളത്, കോട്ടനോ അല്ലെങ്കിൽ പോളിസ്റ്ററോ? അതിനപ്പുറം തുണിത്തരങ്ങളെ പറ്റി എനിക്കൊരു കോപ്പും അറിയില്ല. ഓ, ഒന്നും അറിയാത്ത കുട്ടി, ജിത്തനെല്ലാം അറിയാമെന്ന് എനിക്കറിയാം. ദേ ഇല്ല എന്നേ എൻ്റെ പൊന്നു ഋതു, ഇത്രയും നേരം അവരോട് ഫോണിൽ വിളിച്ച് ചീത്ത പറയായിരുന്നു ഞാനെന്ന് പറയുമ്പം എന്നിട്ടോ ആ സംഗതി എനിക്ക് മനസ്സിലായി എന്ന് പിടികിട്ടിയപ്പോൾ അവരെന്നോട് സോറി പറഞ്ഞു എന്ന് ഇന്ദ്രൻ പറയുക കേട്ടോ. പിന്നെ ഒറിജിനൽ സിൽക്ക് അവിടെ ഉണ്ടെന്നും ഇതുമായിട്ട് ചെന്ന് മാറ്റിയെടുത്തോളാനും അവർ പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഋതുവിനെ കൺഫ്യൂഷൻ അടിപ്പിക്കുകയാണ് ഇവൻ. ഞാനിപ്പം തന്നെ അത് പോയി മാറ്റിയെടുക്കാം. ഉം. അപ്പൊ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു ഋതു. എന്താ ഋതു ഇതിനപ്പുറം ഞാൻ വേറെ എന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചു. അപ്പൊ ജിത്തൊന്നും ചെയ്യണ്ട, ഉം ആദ്യം വാങ്ങണമെന്ന് പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞതല്ലേ വേണ്ടെന്ന്, പിന്നെ എന്തിനാ വാങ്ങിച്ചേ? ഇനി എനിക്ക് അവരുടെ മുന്നിൽ നാണം കെടാൻ വയ്യെന്നും പറഞ്ഞു ഋതു അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഋതു കമോണിയാ പ്ലീസ് എന്നും പറഞ്ഞുകൊണ്ട് ഈ ഇന്ദ്രൻ അവിടെ തലയും പെരുത്ത് തലയും ചൊറിഞ്ഞ് അവിടെ അങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.